അത് കഴിയുമ്പോഴാണ് ഈ whatsapp ഇൽ നിന്ന് മെസ്സേജ് പോകാൻ തുടങ്ങിയത്. അത് അമ്മയുടെ ഫോണിൽ നിന്ന് പോയി തുടങ്ങിയില്ല. കാരണം അമ്മ whatsapp അങ്ങനെ യൂസ് ചെയ്യത്തില്ല, ടൈപ്പ് ചെയ്യാനൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം അമ്മയുടെ ഫോണിൽ നിന്ന് മെസ്സേജൊന്നും whatsapp മെസ്സേജ് പോയിട്ടില്ല. എൻ്റെയും മോളുടെയും ഫോണിൽ നിന്ന് whatsapp മെസ്സേജ് പോയിട്ടുണ്ട്. ആദ്യം malayinkeezhu പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്.
ചേച്ചി എന്താണ് സത്യത്തിൽ സംശയിക്കുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പം ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും പറയാനറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഫേസ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സംഭവം.
നമസ്കാരം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഫോണിൽ നിന്നും കോളുകളും മെസ്സേജുകളും പോവുക. അതായത് ഒരു കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരു കോൾ ഹിസ്റ്ററി ഉണ്ടാകും. അപ്പോൾ നമ്മൾ അവസാനമായി കോൾ ചെയ്ത ആൾ ആരാണ് എന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അതായത് ഈ ഒരു കോൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ കോൾ ഹിസ്റ്ററിയിൽ കോൾ കാണാത്ത അവസ്ഥയും, അതുകൂടാതെ ഓപ്പോസിറ്റ് ആർക്കാണോ നമ്മൾ കോൾ ചെയ്തിരിക്കുന്നത് അയാൾക്ക് കോൾ എത്തിയ സാഹചര്യവും. തിരുവനന്തപുരത്തെ ഒരു യുവതി 1.5 വർഷത്തിലധികമായി അനുഭവിക്കുന്നത് വളരെ ഭീതിജനകമായ ഒരവസ്ഥയാണ്. അതായത് ഇവർ പോലും അറിയാതെ ഇവരുടെ ഫോണിൽ നിന്നും whatsapp മെസ്സേജുകൾ പോകുന്നു, കോളുകൾ പോകുന്നു. എന്നാൽ ഈ സ്വന്തം മൊബൈലിൽ ഇതൊന്നും തന്നെ കാണുവാൻ സാധിക്കാത്ത അവസ്ഥയും എന്നാൽ മറ്റുള്ളവർക്ക് ഇത് ലഭ്യമാകുന്ന അവസ്ഥയുമാണ് ഉള്ളത്. ഈ യുവതി തന്നെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ വിവരിക്കുകയാണ്. എന്താണ് ഈ 1.5 വർഷമായി തനിക്ക് നേരിടേണ്ടി വന്ന അനുഭവം എന്ന്. ഈ സംഭവത്തിൻ്റെ തുടക്കം എപ്പോഴാണ്?
അത് ഒരു 1.5 വർഷമാവുന്നു. തുടങ്ങുന്നത് ചെറിയൊരു മിസ് കോളായിട്ടാണ് തുടങ്ങിയത്.
ആരെ ഫോണിലേക്കാണ് വരുന്നത്?
അമ്മയുടെ ഫോണിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആൾക്കാർക്കാണ് മിസ് കോള് പോണത്. അപ്പോൾ അവർ തിരിച്ച് വിളിക്കുമ്പോഴാണ് നമ്മളറിയുന്ന മിസ് കോള് പോകണുണ്ടെന്നുള്ളത് നമ്മളറിയുന്നത് അവർ തിരിച്ച് വിളിക്കുമ്പോഴാണ്. നമ്മുടെ കോൾ ലിസ്റ്റിൽ ഔട്ട് ഗോയിങ് കാണിക്കുന്നില്ല, പോയതായിട്ട് കാണിക്കുന്നില്ല. അവരുടെ കോൾ ലിസ്റ്റിൽ ഇൻകമ്മിങ് കാണിക്കുന്നുണ്ട്.
ഈ മിസ് കോള് പോകും, എന്നിട്ട് അവരിങ്ങോട്ട് തിരിച്ചു വിളിക്കും.
തിരിച്ച് വിളിക്കും. മിസ് കോള് പോകുമ്പോൾ രണ്ട് ബെല്ലടിച്ച് കട്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ബെല്ലടിക്കുന്നതിന് മുമ്പ് അവർ എടുക്കുവാണെങ്കിൽ, ഇൻകമ്മിങ് അവിടെ കിട്ടുക എടുക്കുവാണെങ്കിൽ ഇവിടെ നമ്മുടെ സംസാരം അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതായത് പിന്നെ താങ്കളുടെ വീട്ടിലുള്ള സൗണ്ട് അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കേൾക്കാൻ സാധിക്കും.
കേൾക്കാൻ സാധിക്കുന്നുണ്ട്.
ആദ്യം അമ്മയുടെ ഫോണിലാണ് തുടങ്ങിയത്, പിന്നീട് എങ്ങനെയായിരുന്നു സംഭവം?
പിന്നീട് അത് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിലേക്കും മോളുടെ ഫോണിലേക്കും ഇതേ സെയിം പ്രശ്നം വന്നു തുടങ്ങി.
അത് കഴിയുമ്പോഴാണ് ഈ whatsapp ഇൽ നിന്ന് മെസ്സേജ് പോകാൻ തുടങ്ങിയത്. അത് അമ്മയുടെ ഫോണിൽ നിന്ന് പോയി തുടങ്ങിയില്ല. കാരണം അമ്മ whatsapp അങ്ങനെ യൂസ് ചെയ്യത്തില്ല, ടൈപ്പ് ചെയ്യാനൊന്നും അറിയാത്തത് കൊണ്ടായിരിക്കാം അമ്മയുടെ ഫോണിൽ നിന്ന് മെസ്സേജൊന്നും whatsapp മെസ്സേജ് പോയിട്ടില്ല. എൻ്റെയും മോളുടെയും ഫോണിൽ നിന്ന് whatsapp മെസ്സേജ് പോയിട്ടുണ്ട്. ആദ്യമൊക്കെ ഹലോ സുഖമാണോ അങ്ങനെയുള്ള മെസ്സേജുകളാണ് ആദ്യമൊക്കെ പോയി പോയി തുടങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ പൈസ ചോദിച്ചുള്ള മെസ്സേജും അങ്ങനെയുള്ള മെസ്സേജുകൾ പിന്നെ പോയി തുടങ്ങി. മോളെ കിഡ്നാപ്പ് ചെയ്യും, പൈസ കൊടുത്തില്ലെങ്കിൽ കൊന്നു കളയും, അങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളാണ് പിന്നെ പിന്നെ പോയി തുടങ്ങിയത്. കണ്ടിന്യൂസ് ആയിട്ട് അവരിങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങി.
ഈ ആർക്കൊക്കെയാണ് ഈ മെസ്സേജ് അയക്കുന്നത്? എന്തൊക്കെയാണ് അയക്കുന്നത്?
മെസ്സേജ് അയക്കുന്നത് നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. അത് എന്തുവാണ്, പൈസ ചോദിച്ച് ഇപ്പം ലേറ്റസ്റ്റായിട്ട് പൈസ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജാണ് അയക്കുന്നത്. ആദ്യമൊക്കെ ഹലോ സുഖമാണോ അങ്ങനെയുള്ള മെസ്സേജുകളായിരുന്നു അവർ അയച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പൈസ ചോദിച്ചുള്ള മെസ്സേജാണ് അയക്കുന്നത്. എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ കസിൻസ്, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഫ്രണ്ടിൻ്റെ അമ്മ, അങ്ങനെയുള്ള, അല്ലെങ്കിൽ നൈബേഴ്സിന് അങ്ങനെയാണ് മെസ്സേജ് പോകുന്നത്. പിന്നെ എൻ്റെ മെയിൻലി പോണത് എൻ്റെ ബ്രദറിനാണ്. ബ്രദറിനാണ് കൂടുതലും മെസ്സേജ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതായത് പൈസ ചോദിച്ചു.
പൈസ ചോദിച്ച് മെസ്സേജ്, അല്ലെങ്കിൽ ഇങ്ങനെ മോളെ കിഡ്നാപ്പ് ചെയ്യും, സിസ്റ്ററിനോട് പറ, പോലീസിലോ സൈബർ സെല്ലിലോ കേസ് കൊടുക്കരുത്, അല്ലെങ്കിൽ പൈസ കൊടുത്തില്ലെങ്കിൽ കിഡ്നാപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ മെസ്സേജ് ബ്രദറിനാണ് കൂടുതലും പോകുന്നത്.
എന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലും കൊടുത്തോ?
കംപ്ലൈൻറ്റ് കൊടുത്ത് ആദ്യം malayinkeezhu പോലീസ് സ്റ്റേഷനിലാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അത് ഒരു 1.5 വർഷം മുമ്പാണ് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞത് സൈബർ അന്വേഷിക്കേണ്ട കേസാണ്, അപ്പോൾ സൈബർ അതിലോട്ട് പോകാൻ പറഞ്ഞ് അങ്ങനെ സൈബർ സെല്ലിലും കൊടുത്ത്, 2 സൈബർ റൂറലിലും കൊടുത്ത്, ഇവിടെ ഹെഡ് ക്വാർട്ടേഴ്സിലും കൊടുത്തായിരുന്നു.
പോലീസ് എന്താണ് പറയുന്നത്?
പോലീസ് സൈബർ സെല്ലിൽ എന്ന് പറഞ്ഞത് അവർക്ക് എന്തുവാണ്, ഫോണിൽ നിന്നൊന്നും ഹാക്കിംഗ് അല്ല എന്നാണ് അവർ പറയുന്നത്. ഫോൺ ഹാക്കിംഗ് അല്ല, ഇത് മെസ്സേജ് നമ്മൾ അയച്ചിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഫിസിക്കൽ ആരോ എടുത്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, വീട്ടിലാരോ നമ്മളറിയാതെ എടുത്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. നമ്മളെ വീട്ടിലിപ്പം ഞാനും മോളും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്നുപേരും ചെയ്യുന്നില്ല. നമുക്കത് തറപ്പിച്ച് പറയാൻ പറ്റും, നമ്മൾ മൂന്നുപേരും അല്ലാതെ ചെയ്യുന്നത്. അപ്പം അവർ പറയുന്നത് വേറെ ആരോ എടുത്ത് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് വെക്കുന്നു എന്ന് നമ്മൾ കാണുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
ഇത്രയും വർഷമായി, ഒന്നര വർഷത്തോളമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു. ഇതിനു പിന്നാലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായോ?
അങ്ങനെ ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ല, പൈസ പോയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഇവർ മെസ്സേജ് അയക്കുന്നുണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ മെസ്സേജ്, മോശം മെസ്സേജൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെ പൈസ ഇല്ല അങ്ങനെയൊന്നും വന്നിട്ടില്ല. പൈസ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജും ഇങ്ങനെ തുടക്കം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഹലോ സുഖമാണോ എന്നൊക്കെയുള്ള മെസ്സേജൊക്കെയാണ് പോകുന്നത്. പിന്നെ മിസ് കോളും പോകും, whatsapp ഇൽ നിന്നും മിസ് കോള് പോകാറുണ്ട്.
പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് ഈ മെസ്സേജിലൂടെയോ ഫോൺ കോളിലൂടെയോ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ടോ ഇപ്പോഴും നിലവിൽ എപ്പോഴെങ്കിലും?
അങ്ങനെ മെസ്സേജ് അവർ പക്ഷേ ഞാൻ ഫോണിൽ സംസാരിക്കുന്നത് അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ മെസ്സേജ് അയക്കുന്നതിനെ പറ്റി ഞാൻ ബ്രദറിനോടൊക്കെ പറയുമ്പം അവർ തിരിച്ച് റിപ്ലൈ, അതിനുള്ള റിപ്ലൈ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫോൺ അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ വീട്ടിൽ സംസാരിക്കുന്നത് അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഈ ഹാക്കിങ് നടത്തുന്ന ആൾക്കാർക്ക് അത് കേൾക്കാൻ പറ്റുന്നുണ്ട്.
നിലവിലിപ്പോൾ എന്നിട്ട് ഫോണ് ഉപയോഗിക്കുന്നുണ്ടോ താങ്കൾ?
ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഫോൺ ലോക്കായിരിക്കുവാണ്, സിമ്മും ബ്ലോക്കായിരിക്കുവാണ്.
എങ്ങനെയാണ് ഫോൺ ലോക്കായത്?
ഫോൺ ലോക്കായത് ശനിയാഴ്ച ആണ് അവർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, സിസ്റ്ററിൻ്റെ ഫോൺ ലോക്ക് ചെയ്യുമെന്നും പറഞ്ഞ്. എൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് ബ്രദറിന് മെസ്സേജ് പോണത്. പക്ഷെ എനിക്കത് കാണിക്കാറില്ല.
അതായത് whatsapp ഇൽ മെസ്സേജ് വന്ന് ഫോൺ ലോക്ക് ചെയ്യുന്നു.
ലോക്ക് ചെയ്യും, ലോക്ക് ചെയ്യുമെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പം ബ്രദറിൻ്റെ വൈഫിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് ചോദിച്ച്, നിൻ്റെ ഫോൺ എവിടെ ഇരിക്കുന്നു? അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഫോൺ ലോക്കൊന്നും അല്ലായിരുന്നു. അപ്പം ബ്രദർ പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, ലോക്കാക്കുമെന്നും പറഞ്ഞ് മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് മെസ്സേജ് പോയിരിക്കുന്നത്.
ഏത് നമ്പറിൽ നിന്നാണ് വന്നത് മെസ്സേജ് പോയിരിക്കുന്നത്?
അപ്പം എൻ്റെ ഫോണിലത് കാണിക്കുന്നില്ല
അതായത് നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാണ് ഇത്തരത്തിൽ മെസ്സേജ് അയക്കുന്നത്.
മെസ്സേജ് പോകണം. എൻ്റെ ബ്രദറിനാണ് മെസ്സേജ് പോയത്. അപ്പം ബ്രദർ പറഞ്ഞ് ഇങ്ങനെ ലോക്കാക്കുമെന്നും പറഞ്ഞ് മെസ്സേജ് പോയിട്ടുണ്ട്, നീ ഒന്ന് നോക്ക്, ലോക്കാണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ലോക്കല്ല എന്ന് കാണിച്ചു കൊടുത്ത്, വേറെ ഫോണിലാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു കൊടുത്ത്, ലോക്കൊന്നുമല്ല ചേട്ടാ, അത് അവർ ചുമ്മാ എഴുതിയതായിരിക്കും, കുറേ നാൾ കൊണ്ട് നമ്മളിങ്ങനെ എഴുതി ചെയ്യുമല്ലേ, അവർ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് അവർ വെറുതെ എഴുതിയതായിരിക്കുമെന്ന് പറഞ്ഞ്. ഈ ഫോൺ സംസാരിച്ച് വെച്ച് കഴിഞ്ഞ് പിന്നെ ഫോൺ എടുത്തപ്പം നമ്പർ ലോക്കാണ്, വേറെ ലോക്ക് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്, ഞാൻ വെച്ചിരിക്കുന്ന ലോക്കല്ല അതിൽ.
അതായത് ഫോൺ ലോക്ക് ചെയ്തു.
ആ ഫോൺ ലോക്ക് ചെയ്ത്
പിന്നീട് ആർക്കും വിളിച്ചിട്ട്, ഇങ്ങോട്ട് വിളിച്ചതിന് ശേഷം ആർക്കെങ്കിലും വിളിച്ച് കിട്ടിയോ?
ഈ ഇൻകമിങ് കോൾസ് കിട്ടുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് ഔട്ട് ഗോയിങ് ഒന്നും പറ്റത്തില്ലായിരുന്നു. ലോക്ക് ഏതെന്ന് എനിക്കറിയത്തില്ലല്ലോ. ഇൻകമിങ് കോൾസ് വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സൈബർ സെല്ലിൽ പോയപ്പോൾ അവരവിടെ നിന്ന് അഴിച്ച് ലോക്ക് അഴിച്ചപ്പോഴത്തേക്ക് സിമ്മ് ലോക്കാവേ എന്തോ ചെയ്ത് സിമ്മിപ്പം സ്വിച്ച് ഓഫാണ് കാണിക്കുന്നത്. വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ്. എനിക്ക് എന്താണ് എൻ്റെ ഫോൺ മൊത്തത്തിൽ ബ്ലോക്കായി എന്ന് വെച്ചാൽ എനിക്ക് കയറാൻ പറ്റുന്നില്ല, എൻ്റെ പഴയ നമ്പർ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല ഫോണിൽ. അത്
ഈ സംഭവത്തിന് ശേഷം സിമ്മോ ഫോണോ മറ്റോ മാറ്റിയിരുന്നോ?
സിമ്മ് malayinkeezhu പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് പുതിയ ഫോണും പുതിയ സിമ്മും മെയിൽ ID എല്ലാം മാറ്റാൻ പറഞ്ഞ്, പഴയതൊന്നും യൂസ് ചെയ്യണ്ട, പുതിയത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പുതിയ ഫോൺ, പുതിയ സിമ്മ്, മെയിൽ ID എല്ലാം പുതിയതാക്കി. കോണ്ടാക്ട് ലിസ്റ്റും എല്ലാം ഞാൻ ടൈപ്പ് ചെയ്ത് കയറ്റുകയാണ് ചെയ്തത്, അല്ലാതെ പഴയ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് കളക്ട് ചെയ്യുകയല്ല ചെയ്തത്. എല്ലാം പുതിയ ഫോണിൽ എല്ലാം ഒന്നേന്നും പറഞ്ഞ് ചെയ്ത്. എന്നിട്ട് പുതിയ നമ്പരും അവർക്ക് കിട്ടി.
കിട്ടി.
ഈ മകളുടെ ഫോണിൽ നിന്നും എന്താണ് വരുന്നത് മകളുടെ ഫോണിലേക്ക്?
മകളുടെ ഫോണിലേക്ക് ഇതേ കണക്ക് തന്നെ മെസ്സേജ് പോണത്, അങ്കിള് പൈസ അയച്ചു തരണം, അമ്മ ഹോസ്പിറ്റലിലാണ്, അങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളാണ്. അല്ലെങ്കിൽ എന്തുവാണ് മോളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂട്ടുകാരിക്കും മെസ്സേജ് പോയി, ഇങ്ങനെ പൈസ അയച്ചാൽ അമ്മ ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിൽ നിന്നെ കൊന്നു കളയും, അങ്ങനെയൊക്കെയുള്ള മെസ്സേജ് മകളുടെ ഫോണിൽ നിന്നും പോയിട്ടുണ്ട്.
നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എവിടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ഏറ്റവും ഇത് കൊടുത്തിരിക്കുന്നത് SP ഓഫീസിലാണ്, ഹരിശങ്കർ സാറിൻ്റെ അടുത്താണ് കൊടുത്തത്, DGP ആണ് കൊടുത്തത്.
അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? അന്വേഷിക്കുമെന്നാണോ പറഞ്ഞത്?
ഇന്നലെ അവർ, ഞാൻ ഇന്നലെയാണ് പോയത്, 26-ാം തീയതി ഇന്നലെയാണ് പോയത്. അപ്പോൾ അവിടെ ഹരിശങ്കർ സാർ നല്ല രീതിയിൽ തന്നെ പറഞ്ഞത് കണ്ടുപിടിക്കാം, നമുക്ക് നോക്കാം. അപ്പോൾ ഹരിശങ്കർ സാർ വേറെ സൈബർ ഓഫീസിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നെ. വേറൊരു ഓഫീസറിനെയും കൂടി കൂട്ടി നമ്മുടെ ആ സൈബർ ഓഫീസിലോട്ട് പറഞ്ഞു വിട്ട്. അവിടുത്തെ ആൾക്കാർ ഇതിനു മുമ്പേ എൻ്റെ ഫോൺ ചെക്ക് ചെയ്തതാണ്. അവർക്ക് അന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അന്നും അവർ പറഞ്ഞത് ഇതാരോ നമ്മൾ വീട്ടിൽ ആരോ അല്ലെങ്കിൽ നമ്മളറിയാതെ ആരോ ഫോൺ എടുത്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഇന്നലെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഇനി തുടരന്വേഷണം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇന്നലെ പോയതേ ഉള്ളൂ അവിടെ.
ചേച്ചി എന്താണ് സത്യത്തിൽ സംശയിക്കുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പം ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ ഒന്നും ഡീറ്റെയിൽസ് ഒന്നും പറയാനറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഫേസ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സംഭവം. ആരാണെന്നോ എനിക്കത് കണ്ടുപിടിച്ചാൽ മതി എങ്ങനെയെങ്കിലും ആരാണ്. കാരണം അല്ലെങ്കിൽ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇത് നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലായിപ്പോവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിച്ച് തരണമെന്നാണ്, ഇതാരാണോ ചെയ്യുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ തന്നെ കുറ്റക്കാരാവും.
ഇപ്പോൾ വലിയ മാനസിക വിഷമത്തിലൂടെയാണോ കടന്നു പോകുന്നത്?
അതെ അതെ, ഭയങ്കര മാനസിക വിഷമത്തിലൂടെയാണ് കടന്നു പോണത്. കാരണം എല്ലാവരും പറയുന്നത് നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ്. മാനസികമായിട്ട് അവിടെ സൈബർ PMG പോയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം അവർക്ക് എനിക്കെന്തോ മാനസിക പിരിമുറുക്കമുണ്ട്, ഞാൻ തന്നെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ നിന്നും എനിക്ക് പറഞ്ഞത്, അവരെന്നോട് പറഞ്ഞത്.
ഈ ആദ്യം ഇങ്ങനെ ഈ മെസ്സേജൊക്കെ മറ്റുള്ളവർക്ക് പോകുമ്പോഴും കോളുകൾ പോകുമ്പോഴും ഇങ്ങനെ മറ്റാരെങ്കിലും സംശയമുണ്ടായിരുന്നോ? ഇങ്ങനെ വേറെ ആരെങ്കിലും ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ അതായത് അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളോ ആരെങ്കിലും ചെയ്യുന്നതാണോ, അങ്ങനെയുള്ള സംശയങ്ങളുണ്ടായി?
അങ്ങനെ എനിക്ക് സംശയിക്കാൻ, എനിക്കങ്ങനെ ആരും ശത്രുക്കളൊന്നുമില്ല. എല്ലാവരും നല്ല ഇതിലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം നൈബേഴ്സാണ് എല്ലാവരും നല്ല ഇതാണ്, കസിൻസ് ആയാലും. അതുകൊണ്ട് എനിക്കങ്ങനെ ആരെയും സംശയമൊന്നുമില്ല. പിന്നെ അറിയത്തില്ല എവിടെ നിന്നാണ് എങ്ങനെയാണ് തുടക്കമെന്ന് എനിക്കറിയത്തില്ല. ഇത്
നിലവിലിപ്പോൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ?
ഫോൺ ഉപയോഗിക്കുന്നില്ല, ഇല്ല. എൻ്റെ ഫോൺ ലോക്കാണ്.
പോലീസ്
അപ്പോൾ ഇനി ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കുകയോ അല്ലെങ്കിൽ വേറെ സിം എടുക്കുകയോ വേണം. ഫോണും ടച്ച് അത് വർക്ക് ചെയ്യുന്നില്ല, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. മോളുടെ ഫോണാണെങ്കിലും കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്.
എപ്പോഴാണ് ഈ ഫോൺ ലോക്ക് ആകുമെന്നുള്ളൊരു മെസ്സേജ് ബ്രദറിന് എത്തുന്നത്?
ശനിയാഴ്ചയാണ് ബ്രദറിന് പോണത്. ഒരു 10 മണിയായി, നാട്ടിലൊരു 10 മണി. ആ സമയത്ത് ഞാൻ അങ്കിളിൻ്റെ വീട്ടിലാണ്. നാട്ടിലെ ഒരു 10 മണിക്കാണ് പോണത്. അപ്പോൾ പോയി 10:30 ആയപ്പോഴാണ് ബ്രദർ എന്നെ വിളിച്ച് ചോദിക്കുന്നത്, ഫോൺ ലോക്കാണോ എന്ന് നോക്കെന്ന് പറഞ്ഞ്. ഞാൻ ഫിംഗർ പ്രിൻ്റ് വെച്ച് ഓണാക്കി സംസാരിച്ച് കഴിഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോൺ ലോക്ക് ചെയ്ത്.
പിന്നീട് ഓപ്പൺ ആക്കാൻ പറ്റി?
പിന്നീട് ഓപ്പണാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ സൈബർ സെല്ലിൽ ചെന്നപ്പോൾ അവരാണ് ലോക്ക് മാറ്റി തന്നത്. ലോക്ക് മാറ്റിയെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് സിമ്മ് ബ്ലോക്കായി.
സിമ്മ് ബ്ലോക്കായി കിടക്കുകയാണ്, ഫോണിനൊരു കുഴപ്പം.
ഫോണിനൊരു കുഴപ്പം, ഫോണിന് കുഴപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ സിം എന്തായാലും ആക്ടിവേറ്റ് അല്ല ഇപ്പം. സ്വിച്ച് ഓഫാണ് കാണിക്കുന്നത്, വിളിക്കുന്നത്.
എന്തായാലും കേരള പോലീസിനും സൈബർ പോലീസിനും ഉൾപ്പെടെ നിരവധി പരാതി നൽകിയെങ്കിലും ഇതുവരെയും ഇത്തരത്തിലൊരു ഹാക്കിംഗ് സംവിധാനം മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ആരാണ് ഇത്തരത്തിൽ ഇവരുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആരാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നുള്ളതെല്ലാം തന്നെ ഇതുവരെയും പോലീസ് കണ്ടെത്തിയിട്ടില്ല എന്നതാണ് വളരെ അത്ഭുതകരമായ ഒരു സംഭവം. നിരവധി തവണ ഈ സ്ത്രീ മൊബൈൽ ഫോൺ മാറ്റുകയും സിം കാർഡ് മാറ്റുകയും എല്ലാം തന്നെ ചെയ്തു എങ്കിലും ഇതുവരെയും ഈയൊരു കോൾ സന്ദേശവും അത്തരത്തിലുള്ള മെസ്സേജുകളെല്ലാം തന്നെ ഇതുവരെയും നിർത്തുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് യുവതി നമ്മളോട് വ്യക്തമാക്കുന്നത്. നിലവിൽ ഇവർക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യവുമാണുള്ളത്. എന്തായാലും ഈ യുവതി അധികാരികളോട് ആവശ്യപ്പെടുന്നത് ഇനിയെങ്കിലും ഇവർ നൽകിയ പരാതിക്ക് പരിഹാരം കാണണം എന്നതാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.